പ്ലസ് വൺ വിദ്യാർത്ഥിയായ സഹപാഠിയെ നാല് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശുപാർശ ചെയ്തുകൊണ്ടുള്ള കത്തുമായി രണ്ടാം ദിവസവും സ്കൂളിലെത്തിയത്.
Toms Shoes and Bags.
സ്കൂളിനകത്ത് പറ്റത്തില്ല. പൊയ്ക്കോ. നിങ്ങൾ പോയി. ഞങ്ങൾ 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 കൊണ്ടുവന്നോളാം. ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കോളാം. കുഴപ്പമില്ല, ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കോളാം. പൊയ്ക്കോ. സുഹൃത്തെ, പറഞ്ഞ മനസ്സിലായോ?
അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സഹപാഠിയെ നാല് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയതിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് നിലനിൽക്കുകയാണ്.
അർഹത എന്താ മനസ്സിലാവുന്നില്ല. എന്നെ എന്താ കോടതി വിധിച്ചോ കുറ്റക്കാരനാണെന്ന്? എനിക്ക് നീതി കിട്ടണമെങ്കിൽ നിന നീ അർഹനല്ലെന്ന് ഇദ്ദേഹം ഈ S H O Anchal S H O എന്തിനാണ് പറഞ്ഞിട്ട് പോകുന്നത്? ആരെ കാണിക്കാനാണ് ഇദ്ദേഹം ഈ ഷോ ഓഫ് ചെയ്യുന്നത്? ഈ ഓർഡർ കൈപ്പറ്റണമെന്നും പറഞ്ഞ് ഇവിടെ വന്നതാണ്. ഇപ്പോഴിവിടെ കൈപ്പറ്റാൻ ഉദ്യോഗസ്ഥരാരുമില്ല, എല്ലാവരും കൈയൊഴിയുന്നു. ക്ലാസ്സിന് പുറത്തിറങ്ങി അല്ലെങ്കിൽ ഓഫീസിന് പുറത്തിറങ്ങി ഞങ്ങളെ കതകടയ്ക്കുന്നു. അപ്പം എന്താണ് നീതി? ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിലല്ലേ നടക്കുന്നത്? അപ്പോൾ ഒരു ബാലാവകാശ കമ്മീഷൻ്റെ ഒരു ഉത്തരവ്, ഡി ജിയുടെ വേറൊരു ഉത്തരവ് വരുന്നു. അപ്പോൾ ഞങ്ങൾ എൻ്റെ കയ്യിലുള്ളത് ഈ ഉത്തരവാണ്. ഈ സ്കൂളിൽ പ്രവേശിക്കാൻ കുട്ടികൾക്ക് അനുമതിയായിട്ടുള്ളൊരു ഉത്തരവാണ്. അതിന് പോലീസ് ഓഫീസറുടെ ഭാഗത്തുനിന്ന് പോലും വ്യക്തമായ തെളിവുകൾ കിട്ടുന്നില്ല. അതേ ഇവിടെ വന്നിട്ട് ഇറങ്ങിപ്പോ, എന്തോ ഉണ്ടാക്കാനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ പറയും, സാറ് മാന്യമായ ഭാഷയിൽ സംസാരിക്കണം, നീ എന്നെ ഭാഷ പഠിപ്പിക്കണ്ട, അല്ലെങ്കിൽ നിൻ്റെ മക്കളെ ഒന്നും ഇവിടെ പഠിപ്പിക്കില്ല, അതിനുള്ള ഓർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാലാവകാശ കമ്മീഷൻ്റെ ഈ ഉത്തരവിനെ ഇവരെന്താണ് കാണുന്നത്? ഇതൊരു പേപ്പറിൻ്റെ വിലയുള്ളൂ എന്ന് എന്താണ് പറയാൻ പറ്റുന്നത്? അതെന്ത് നിയമമാണ്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റുമോ? ഇത് കേരള ഗവൺമെൻറ്റിൽ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് സ്കൂളിൽ കുട്ടികൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ പരിഹരിച്ച് ആ സ്കൂളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത് സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സർക്കുലറുകളാണ്. ഞാൻ ആ നിയമമാണ് പാലിക്കുന്നത്. അപ്പോൾ അത് നിഷേധിച്ചിട്ട് എൻ്റെ കുട്ടിയെ പണിഷ്മെൻറ്റ് കൊടുത്ത് വേറൊരു സ്കൂളിലേക്ക് പറഞ്ഞയക്കുക, അതൊക്കെ എങ്ങനെയാണ് നടപ്പാക്കാൻ പറ്റുന്നത്?
ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ നിന്നും വിദ്യാർത്ഥികളെ സ്കൂളിൽ തിരിച്ചെടുക്കുവാൻ ശുപാർശ ചെയ്തുകൊണ്ടുള്ള കത്തുമായി രണ്ടാം ദിവസവും സ്കൂളിലെത്തിയത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് ലഭിക്കാതെ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുവാൻ കഴിയില്ല എന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം.
എന്നെ പിടിച്ച് പുറന്തള്ളി ഉപദ്രവിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്ത് നിയമമാണിത്? എന്ത് നിയമമാണ്? എവിടുത്തെ നിയമമാണ്? സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിരിക്കുന്നത് കുട്ടികളെ കുട്ടികൾ കുറ്റം ചെയ്യോ അങ്ങനെയുള്ള ചെയ്തു കഴിഞ്ഞാൽ പരിഹരിച്ച് കുട്ടികളെ ആ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിപ്പിച്ച് അവരെ അവരെ തെറ്റുകൾ ചെയ്യാതെ എഡ്യൂക്കേറ്റഡ് ആക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവരെ പണിഷ്മെന്റ് കൊടുത്ത് നാട് കടത്തുക എന്നുള്ളതല്ല. ഏത് നിയമമാണ്? വിദ്യാഭ്യാസ വകുപ്പിൽ പറയുന്ന നിയമമാണ് ഞങ്ങൾ പാലിക്കുന്നത്. അപ്പൊ അതിനെതിരായിട്ട് എന്ത് നിയമമാണ്? ഈ പോലീസ് ഓഫീസർക്ക് നിയമം അറിയാമോ? അദ്ദേഹം എന്താണ് ഈ പറയുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന് ആറു മണിക്ക് ഇവിടെ ഞാൻ തുടരില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ നിയമമാണ്. പക്ഷെ എൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസം എന്താ ഇവിടുത്തെ നിയമമല്ലേ?
കേരളം എന്തുകൊണ്ട് ഇന്ത്യ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എന്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്നു? എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എന്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്നു?
സ്കൂൾ സമയം കഴിഞ്ഞിട്ടും സ്കൂളിൽ നിന്ന് പോകാൻ തയ്യാറാകാത്ത രക്ഷിതാക്കളെ ഒടുവിൽ സ്കൂൾ അധികൃതർ പോലീസിന്റെ സഹായത്തോടെയാണ് അങ്കണത്തിൽ നിന്നും പുറത്താക്കിയത്. ഇത് പോലീസും രക്ഷിതാക്കളുമായി വാക്കേറ്റത്തിന് ഇടയാക്കുകയും പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ചാണ് രക്ഷിതാക്കളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.